എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിലമ്പൂർ എലക്ഷനാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, പരസ്യ പ്രചരണം ഇന്നലെ അവസാനിച്ചു. ഇന്നത്തോടു കൂടി അതിൻ്റെ നിശബ്ദ പ്രചാരണവും അവസാനിച്ചു. ഇനി നാളെയാണ് വിധി എഴുതുന്ന ദിവസം. നിലമ്പൂർ എന്താവും, നിലമ്പൂരിൻ്റെ അവസ്ഥ എന്താണ്, പ്രചരണത്തിൻ്റെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ആയിരുന്നു, നിലമ്പൂരിൽ സാധ്യത ആർക്കാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, പല വിവാദ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്, തെളിവ് സഹിതം നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പം നിലവിൽ ഈ പറയുന്ന പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ ആർക്കാണ് മുൻതൂക്കം എന്നുള്ളത് സത്യത്തിൽ പറയണം എന്ന് ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ mswaraj ഒരു 3000 വോട്ടോളം മേടിച്ച് ജയിക്കും എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
കുറഞ്ഞത് കുറഞ്ഞത്
കാരണം അതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നിലമ്പൂർ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള പ്രചരണമാണ് CPM-ന്റെയും LDF-ന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
വന്നിട്ടുള്ളത്. അതെ അതെ
അത് കോൺഗ്രസ്സുകാരെ പോലെ ചാനലിൽ കാണുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ കാണുന്ന റീൽസിൽ കാണുന്ന ഒരു കളർഫുള്ളായിട്ടുള്ള വലിയൊരു പ്രകടനങ്ങളൊന്നുമല്ല. പക്ഷെ അടിത്തട്ടിൽ ഓരോ വീട്ടിലും ചെന്ന് ഓരോ വീട്ടിലെ സ്ക്വാഡ് വർക്കുകൾ ഇറങ്ങിച്ചെന്ന് ഉള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഞാൻ കൂടുതൽ വാല്യൂ അതിനാണ് കാണുന്നത്. നമ്മൾ റോട്ടിൽ കുറേ ഷോ കാണിച്ചത് കൊണ്ടും കുറച്ച് വാഹനങ്ങളും DJ പാട്ടും നടത്തിയതിനേക്കാളും എഫക്റ്റീവ് ആകുന്നത് ഇത്തരത്തിലുള്ള സ്ക്വാഡ് വർക്കുകൾ ചെയ്യുന്നതിലൂടെയാണ്.
അതെ.
അത് CPM-ന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായി നടത്തിയിട്ടുണ്ട് എന്നും ആളുകളിലേക്ക് അവരുടെ വികസനവും കാര്യങ്ങളും എത്തിക്കാൻ പാർട്ടിക്കും മുന്നണിക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു എന്താ പറയുക ഒരു ഭൂരിപക്ഷം ഞാൻ പ്രവചിക്കാൻ കാരണം.
ഇവിടെ സ്ക്വാഡ് വർക്കിനെ കുറിച്ച് പറയുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കോൺഗ്രസും സ്ക്വാഡ് വർക്ക് നടത്തിയിട്ടുണ്ട്. പക്ഷെ സ്ക്വാഡ് വർക്കിലേക്ക് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും LDFന്റെ ഭാഗത്തുനിന്നാണെങ്കിലും മറ്റുള്ള പാർട്ടികളൊന്നും അങ്ങനെ വല്ലാണ്ടത് പറയാനില്ല. പക്ഷേ ഈ രണ്ട് പാർട്ടികളുടെ ഇടയിൽ നിന്ന് മുതിർന്ന നേതാക്കളടക്കം, ഈവൻ മുഖ്യമന്ത്രി അടക്കം വരികയും അവരുടെ ആണെങ്കിലും ചാണ്ടി ഉമ്മൻ, അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ, പിന്നെയുള്ള ആരായിരുന്നു നമ്മുടെ ഷാഫി പറമ്പിൽ തുടങ്ങിയുള്ള ആളുകൾ, അതുപോലെ ഒരുപാട് ആളുകൾ, ഫിറോസ് വന്നിട്ടുണ്ട്, PK Firoz വന്നിട്ടുണ്ട്.
ഷാഫി പറമ്പിൽ.
അങ്ങനെ ഇവരൊക്കെ ഇറങ്ങി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ഇപ്പുറത്താണെങ്കിലും ഒരുപാട് ഏരിയ സെക്രട്ടറിമാരടക്കം, ഒരുപാട് MLA-മാരടക്കം, MP അടക്കം, ജോൺ ബ്രിട്ടാസ് അടക്കം വന്നിട്ട് സംസാരിക്കുകയാണ്. Only because of mswaraj. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പാർട്ടിയാണ്, പാർട്ടി തീരുമാനമാണ്, സമ്മതിച്ചു ആരാണെങ്കിലും. പക്ഷെ mswaraj എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടി ഇറങ്ങുന്ന ആളുകളുടെ അത്ഭുതപ്പെടുന്ന ലിസ്റ്റാണ് സത്യത്തിൽ വന്നിട്ടുള്ളത്. കാരണം ഞാൻ പറയാൻ കാരണം, mswaraj പഠിച്ച ആളുകളുടെ കൂടെയുള്ള ഒരു മീറ്റിംഗ് വിളിച്ച സമയത്ത് മാർത്തോമ കോളേജിലാണ് തോന്നുന്നു, കോൺഗ്രസിൽ നമുക്കറിയുന്ന ആളുകളുണ്ട്, അവരടക്കം വന്നിരിക്കുകയാണ്. അവരടക്കം ചാനലിലൂടെ പറയാണ് mswaraj ആകുമ്പോൾ പിന്നെ നമുക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതാണ് LDFന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും. അതായത് UDFന് അപ്പർ ഹാൻഡുള്ള സ്ഥലം തന്നെയാണ് നിലമ്പൂർ, ഒരു ഡൗട്ടും ഇല്ല. പക്ഷേ mswaraj വരുമ്പോൾ അവർക്ക് വലിയ പേടിയുണ്ട്, വലിയ ടെൻഷൻ ഉണ്ടെന്നുള്ളതിൽ ഒരു ഡൗട്ടും ഇല്ല. കാരണം വിവാദങ്ങൾ മാത്രമാണ് സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ സ്ക്വാഡ് വർക്കിനെ കുറിച്ച് പറയുമ്പോൾ LDFന്റെ സ്ക്വാഡ് വർക്കും UDFന്റെ സ്ക്വാഡ് വർക്കും പ്രത്യേകം എടുത്ത് പറയണം. UDFന്റെ സ്ക്വാഡ് വർക്കാണെങ്കിലും അവർ കൊടുത്തിട്ടുള്ള പേപ്പറുകളാണെങ്കിലും നോട്ടീസുകളാണെങ്കിലും എല്ലാത്തിലും നെഗറ്റിവിറ്റി മാത്രമാണ്, വിവാദമായിട്ടുള്ള പരാമർശങ്ങൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാളെ കുറ്റം പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അയൽക്കൂട്ടത്തിലെ അല്ലെങ്കിൽ പഴയ സീരിയലിലെ എന്താ പറയുക, നമ്മളെ എന്തൊരു പറയാ, നമ്മുടെ അമ്മായിമ്മ സ്വഭാവം കാണിച്ചിട്ട് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു പരിപാടിയാണ് കോൺഗ്രസ് കാണിച്ചില്ല. പക്ഷേ LDFന്റെ ഭാഗത്ത് നിന്ന് വ്യക്തമായ വികസനം പറഞ്ഞ് വ്യക്തമായി ഒരാളെയും ഒരു മനുഷ്യനെയും കുറ്റം പറയാതെ നമ്മുടെ വികസനം, mswarajന്റെ സ്വഭാവം, അദ്ദേഹത്തിന്റെ നിലപാടുകൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഈവൻ mswarajന്റെ ഒരു വാർത്താ സമ്മേളനമെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂസോ അല്ലെങ്കിൽ അദ്ദേഹം പത്രമാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ള പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ എടുത്തു നോക്കുക, മറ്റൊരാളെ കുറ്റം പറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടില്ല. അവരുടെ സ്ക്വാഡിന്റെ ഭാഗത്ത് ഇപ്പോൾ ഒരു കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനെ വരെ അത് നന്നായി വരട്ടെ എന്നാണ് പറഞ്ഞത്, നന്നായിട്ട് അവർ പങ്കെടുക്കാൻ പറ്റട്ടെ എന്നാണ് പറഞ്ഞത്. ആൻഡ് ഇവിടെ പറയേണ്ടതുണ്ട്, പ്രകാശ്, നമ്മുടെ പുള്ളിക്കാരൻ്റെ ഫുൾ നെയിം എന്തെന്നു VV Prakash, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയതിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് പറഞ്ഞത് ഞാൻ ചർച്ചയാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്കറിയുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് ഞാൻ പോയി, മറ്റുള്ളവർ പോയോ പോയില്ല ഞാൻ അന്വേഷിക്കുന്നില്ല.
വി പ്രകാശ്. അല്ല, അത് പറയുമ്പോൾ സതീശൻ പറഞ്ഞതും കൂടി പറയണം. സതീശൻ പറഞ്ഞത് എന്തിനാണ് അവിടെ പോകേണ്ട ആവശ്യം എന്നുള്ളതാണ്.
അതെ, അല്ല എന്തിനാണ് അവിടെ പോണതെന്ന്?
അപ്പൊ അത് ചോദ്യം, പാണക്കാട് തറവാട്ടിൽ പോകേണ്ട ആവശ്യം എന്തിനായിരുന്നു?
അവിടെ നിങ്ങൾക്ക് വോട്ടുണ്ടോ? തങ്ങന്മാരെ വോട്ട് വയ്ക്കാൻ പോയതാ?
AP ഉസ്താദിനെ കാണാൻ പോകേണ്ട ആവശ്യം എന്തായിരുന്നു?
AP ഉസ്താദിന് അബൂബക്കർ മുസ്ലിയാർക്ക് അവിടെ വോട്ടുണ്ടോ?
അവിടെ നിന്ന് കുറച്ച് വോട്ട് കിട്ടാനുണ്ട്. ഇവിടെ ഇപ്പൊ എന്താ ഒരു അത്രയും അവിടെ
അല്ല, അവരുടെ വോട്ട് കിട്ടാനില്ല, അവർ കാരണം കുറച്ച് വോട്ട് കിട്ടാനുണ്ട്.
കുറച്ച് വോട്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ട്. അല്ല, ഇവിടെ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ ഈ UDFന്റെ പ്രചരണത്തിൽ യൂസ് ചെയ്തിട്ടുള്ള അവരുടെ അഭ്യർത്ഥനകളും അവർ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളിലൊക്കെ എന്താ പറയുക, വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ, ഒരാളെ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളാണ്. ഫുൾ നെഗറ്റിവിറ്റിയാണ്, നേരത്തെ പറഞ്ഞതുപോലെ നെഗറ്റിവിറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒരു സ്ഥലത്ത് പോലും സർക്കാർ എന്ത് ചെയ്തില്ല എന്നുള്ള സാധനം അവർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. നിലമ്പൂരിൽ പൂർണ്ണമായിട്ടും അവർ പറയുന്നത് നിലമ്പൂർ ബൈപ്പാസ് വന്നില്ല, ബൈപ്പാസ് വന്നില്ല എന്നുള്ളതാണ്. അത് ജനങ്ങൾ കൃത്യമായിട്ട് അറിയാം നിലമ്പൂർ ബൈപ്പാസ് എന്തുകൊണ്ട് ഇത്രയും ലേറ്റായി എന്നുള്ളതും, ഇപ്പോൾ ബൈപ്പാസിന് എത്ര ഫണ്ടാണ് ബാക്കി വെച്ചിട്ടുള്ളതും, അത് എന്നാണ്, അത് ഏകദേശം ഈ പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് MLA വന്നാലും അത് പൂർത്തിയാകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരും.
മാത്രമല്ല ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പറയുന്ന സംഭവം കൂടി ഉണ്ട്. അതായത് ഇവിടെ പാലങ്ങളുടെ പണി കഴിഞ്ഞത്, എത്ര പാലങ്ങൾ കഴിഞ്ഞു, ആര്യാടൻ കൊണ്ടുവന്നു പറയുന്നത്. ആര്യാടന്റെ പാലം ഡയറിയിൽ മാത്രമുള്ളത് നമ്മുടെ സഖാവ് ഷബീർ പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നത്. LDFന്റെ പാലം പുഴക്ക് കുറുകയാണ്. അത് ഇവർ മനസ്സിലാക്കണില്ല. പാലം പണി എന്തിനാണ് ഇങ്ങനെ മനുഷ്യന്മാരെ നുണ പറഞ്ഞിട്ട് വോട്ട്, അതായത് LDF നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്തു എന്ന് പറഞ്ഞ് വോട്ട് മേടിക്കുക. അതെന്തിന്? ഈ മനുഷ്യന്മാരെ മുഴുവൻ പൊട്ടനാക്കാൻ ശ്രമിച്ചിട്ട് സ്വയം പൊട്ടനായല്ലോ. ആര്? വിഷ്ണുനാഥ്. എന്താ ഉണ്ടായത്? നമ്മൾ കൊടുത്തിട്ടുള്ള, അതായത് നമ്മൾ കൊടുത്തിട്ടുള്ള പെൻഷൻ 1200 ആക്കിയത് ഓരാണെന്ന് പച്ച നുണ പറഞ്ഞില്ലേ? അപ്പൊ അതിനപ്പുറത്ത് വീട് ചെയ്തിട്ടുണ്ട്.
നമ്മളത് വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിനപ്പുറത്തേക്ക് നുണയെ കുറിച്ചൊന്നും പറയില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു നുണയോ നുണപ്രചാരമോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് തരം താഴ്ത്തിയിട്ടുള്ള വോട്ട് LDF ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചൊരു പോസിറ്റീവായിട്ട് പറയാനുള്ളത്. ഇനി അതിൽ പറയേണ്ടത് മറ്റു നമ്മുടെ ഭാഗത്തുനിന്ന് നെഗറ്റീവ് ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതാണ് നമുക്കിനി നമ്മുടെ ഭാഗത്തുനിന്നുള്ളത് പറയാനുള്ളത്. അതിപ്പോൾ ഇന്ന് പത്രസമ്മേളനം നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു വിചാരിക്കാം അല്ലേ? അതായിട്ട് കാര്യങ്ങൾ ഇതിൽ സംസാരിക്കുന്നു വിചാരിക്കാം. അതും നമ്മുടെ ഭാഗത്തുനിന്നുള്ള നെഗറ്റീവ് എന്ന് പറയുമ്പോൾ യഥാർത്ഥമല്ലാത്ത വളച്ചൊടിച്ച കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അത് എന്താണ് സത്യം എന്ന് മനസ്സിലാക്കാതെ എന്തെങ്കിലും ഒരു സാധനം വായിന്ന് വരുമ്പോഴേക്ക് അതിനെ നെഗറ്റീവാകാൻ ശ്രമിക്കുക. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ LDFന്റെ വിജയം അത്രമാത്രം പേടിയോട് കൂടിയിട്ടാണ് ഇപ്പോൾ UDFന്റെ എല്ലാ മേഖലയിലുള്ള ആളുകളും നോക്കി കാണുന്നത്.
അല്ല, ഇപ്പോൾ 20-ാം തീയതി പെൻഷൻ കൊടുക്കും എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് സർക്കാരിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിലമ്പൂരിന് വേണ്ടിയിട്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിലമ്പൂർ മാത്രമാണ് ഇലക്ഷൻ നടക്കുന്നത്. ബാക്കി 139 മണ്ഡലത്തിലെ ജനങ്ങളും അവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതായത് ഈ ഇലക്ഷൻ എന്ന് പറയുന്നത് നിലമ്പൂരിലും നിലമ്പൂരിലെ ജനങ്ങളും മറ്റ് ജില്ലയിലെ കുറച്ച് പാർട്ടിക്കാരും അതായത് ജില്ലയിലെ പാർട്ടിക്കാരുമാണ് ഇത് ചർച്ച ചെയ്യുന്നത്. അല്ലാതെ ബാക്കിയുള്ള മണ്ഡലത്തിലെ സാധാരണക്കാർക്ക് നിലമ്പൂർ ആര് ജയിച്ചോ ആര് തോറ്റോ എന്നുള്ളതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമില്ല. അവർക്ക് ഈ പറഞ്ഞതുപോലെ സർക്കാർ സംവിധാനങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ എന്താ പറയുക സഹായങ്ങളും കാര്യങ്ങളും തുടർന്ന് കിട്ടണമെന്നുള്ളൊരു ആവശ്യമാണ്. അപ്പോൾ എല്ലാ മാസവും അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ ഈ പറയുന്ന പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 20-ാം തീയതി പെൻഷൻ കൊടുക്കുന്നു. അത് കൊടുത്തിട്ടില്ല ഇല്ലെങ്കിൽ പോലും അത് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമെന്നുള്ളത് ആളുകൾക്ക് അറിയാം. അപ്പം അങ്ങനെ പെൻഷൻ കൊടുക്കുമ്പോഴൊക്കെ അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക, എന്താ പറയുക, അത് നിലമ്പൂർ ഇലക്ഷന് വേണ്ടി കൈക്കൂലിയാണെന്ന് മറ്റേ പറഞ്ഞതുപോലെ അത്തരത്തിലുള്ള ടോക്കുകൾ വീണ്ടും വീണ്ടും UDFന്റെ ഭാഗത്തു നിന്ന് വരിക. പിന്നെ ഈ വൈക്കരവ് ഉണ്ടായിട്ടുള്ള ഇഷ്യൂ, ഇപ്പം തൊട്ടടുത്ത് ഈ പെട്ടി വിവാദമായിട്ടുണ്ടായിട്ടുള്ള ഇഷ്യൂ, ഇപ്പം അതിന് മുമ്പ് 2 ദിവസം മുമ്പാണ് മുണ്ടേരിയിലെ ഒരു ആദിവാസി ഊരിൽ നമ്മളെ SC വിഭാഗം കോളനിയിൽ പോയിട്ട് ഇവർ റീലെടുക്കാൻ ശ്രമിച്ചു. തൊട്ടപ്പുറത്ത് പാലം പണി നടക്കുന്നുണ്ട്. ആ പാലം പണി നടക്കുന്നത് കാണിക്കാതെ ഇവർ പുഴയുടെ മുമ്പിലൂടെ ഇങ്ങനെ എന്താ പറയുക മറ്റേ ചെങ്ങാത്തിൽ സാഹസികമായി പോകുന്ന ഒരു റീൽസൊക്കെ എടുത്ത് ഇങ്ങനെ വൈറലാവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുമ്പോൾ അവിടുത്തെ ആളുകളെ തന്നെ അതിനെ തടയുക. അപ്പോൾ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ജനങ്ങളാണ് ഇടപെടുന്നത്, ജനങ്ങളാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വോട്ടിൽ ഫലിക്കും, വോട്ടിൽ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
പക്ഷെ പ്രതിഫലിക്കും തീർച്ചയായിട്ടും.
അതുകൊണ്ടും കൂടിയാണ് ഞാൻ പറഞ്ഞത് ഈ 3000 വോട്ടിലെങ്കിലും mswaraj Nilambur മണ്ഡലത്തിൽ വിജയിക്കും എന്നുള്ളത് എൻ്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളൊരു കാര്യം.
mswaraj ജയിച്ചു കഴിഞ്ഞാൽ വെറുതെ ഒരു സ്ഥാനാർത്ഥി വരിക എന്നുള്ളത് മാത്രമല്ല, മേ ബി എല്ലാവരും പറയുന്ന പോലെ ഭാവി ഒരു മുഖ്യമന്ത്രിയും നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്.
തീർച്ചയായും അതൊരു പോസിബിലിറ്റിയാണ്. ഭാവിയിൽ CPM മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആണ്.
അതെ.
അപ്പം മേ ബി mswaraj ഇവിടെ തോറ്റു എന്ന് വിചാരിക്കുക. തോറ്റു കഴിഞ്ഞാൽ തീർച്ചയായും അടുത്ത 2026 വരുന്ന ഒരു ഇലക്ഷനിൽ മറ്റൊരു ഇലക്ഷനിൽ എവിടെയെങ്കിലും ഈ നമ്മൾ സീറ്റ് കൊടുക്കും, അത് ഒരു അവിടെ ജയിക്കുകയും ചെയ്യും. പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു മണ്ഡലത്തിനായിരിക്കും ഫോക്കസ് ആയിട്ട് അവിടെ വരിക. ഫോക്കസ് ഏരിയ ആയിട്ട് സ്വരാജിൻ്റെ ഒരു ഏരിയ വരുന്ന അവിടെ ആയിരിക്കും. അപ്പം നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല, ഒരു മുഖ്യമന്ത്രിയോ ഒരു മന്ത്രിയോ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു സഖാവാണ്.
കണ്ണും ചിമ്പി വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഒരുപാട് ലീഗുകാർ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യുമെന്നും സ്വരാജിന്റെ കൂടെയാണെന്നുള്ളത് ഓൾറെഡി നമ്മളുടെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇനിയും അതിലേക്ക് എത്താത്ത, അങ്ങനെ ചിന്തിക്കാത്ത, ഇപ്പോഴും ഈ പറയുന്ന വർഗീയ, ഈ ജമാഅത്ത് ഇസ്ലാമിൻ്റെ അടക്കമുള്ള വർഗീയ വോട്ടുകളും ഈ പറയുന്ന വ്യക്തിവിരോധവും വ്യക്തികളെ കുറ്റം പറഞ്ഞൊക്കെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ്നെസ് സംസാരിച്ച് എന്തൊക്കെ പറഞ്ഞ് നമ്മൾ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് വോട്ട് ചോദിക്കുന്ന ആളുകളെ തിരിച്ചറിഞ്ഞ് വികസനവും ജനങ്ങളുടെ പ്രശ്നവും ജനക്ഷേമവും മാത്രം ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിനെ പിന്താങ്ങുക എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ, നാളത്തെ ഒരു ദിവസമേ ഉള്ളൂ, നോക്കുക, നോക്കി വോട്ട് ചെയ്യുക.
അപ്പോൾ ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വീഡിയോ ഇപ്പോൾ കുറച്ച് കുറവാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് പേഴ്സണലി ഉള്ള തിരക്കുകൾ, നമ്മൾ ജോലിപരമായിട്ടുള്ള തിരക്കുകൾ, അതിൻ്റെ ഇടയിൽ കൂടെ ഇലക്ഷൻ്റെ തിരക്കുകൾ, ഈ ഫുൾ സ്കോഡ് ഏകദേശം ഒരു വീട്ടിൽ 6 തവണയൊക്കെ ഞങ്ങൾ പോയി സ്കോഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 6 തവണ. ഈ 6 തവണ പോകുമ്പോഴും അവർ പോസിറ്റീവായിട്ടാണ് പ്രതികരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള പ്രതികരണ കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം എന്തായാലും നാളത്തെ ഒരു ദിവസം കൂടി നമ്മളതിന് വേണ്ടി ഈ ഇലക്ഷൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്, എം സ്വരാജിനെ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
നല്ലവർക്ക് വോട്ട് ചെയ്യുക, നല്ലത് നോക്കി വോട്ട് ചെയ്യുക.